Hello, welcome back to Ayurpadma. ആയുർപത്മയിൽ നമ്മൾ സ്കിൻ കെയറിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് സാധാരണ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് പ്രായമാവാതിരിക്കാൻ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതുപോലെ തന്നെ പലരും ഈ ആന്റി ഏജിങ് പ്രോഡക്ട്സിന്റെ പിന്നാലെ പാഞ്ഞു നടക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കുമല്ലേ. ഒരുപാട് പ്രോഡക്റ്റുകൾ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിൽ ഏത് പ്രൊഡക്റ്റാണ് എൻ്റെ സ്കിന്നിനെ സ്യൂട്ട് ആവുക എന്നുള്ള ഡൗട്ട് പലരും പലപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. ഇന്ന് നമ്മൾ എങ്ങനെയാണ് സ്കിന്നിന് പ്രായമാവണത് എന്നാണ് അറിയാൻ പോണത് കേട്ടോ. കാരണം അറിഞ്ഞാലല്ലേ ഇതിന് എന്താണ് നമ്മൾ റെമഡി ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോ നമ്മുടെ എല്ലാവരുടെയും സ്കിന്നിന് എന്താണെങ്കിലും പ്രായമാവും. പ്രത്യേകിച്ച് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ പതുക്കെ പതുക്കെ ടെക്സ്ചറൊക്കെ മാറി കുറേശ്ശെ കുറേശ്ശെ പ്രായത്തിലേക്ക് വന്നു തുടങ്ങും. ഫൈൻ ലൈൻസ് വരും, വ്രിങ്കിൾസ് വരും, ഫ്രെക്കിൾസ് വരും. നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടും കോൺഫിഡൻസ് കുറവും ഒക്കെ തോന്നി തുടങ്ങും അല്ലേ, പ്രത്യേകിച്ച് ബ്യൂട്ടി ലവേഴ്സിന് കേട്ടോ. ഇന്ന് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ പോവാണ് എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിന് പ്രായമാവണത്. അപ്പൊ എങ്ങനെയായിരിക്കും സ്കിന്നിന് പ്രായമാവുക? സ്കിൻ ഏജ് ആവാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് ഒരു തിയറി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ ഫ്രീ റാഡിക്കൽ ഏജിങ് തിയറി എന്നാണ് വിളിച്ചിരുന്നത്. അതായത് നമ്മുടെ സ്കിന്നിൽ ഫ്രീ റാഡിക്കൽസ് വന്നു തുടങ്ങുന്നു, അത് സ്കിന്നിൽ ഉണ്ടാക്കുന്ന വ്യത്യാസമാണ് ഏജിങ്. ഈ തിയറി വഴി അങ്ങനെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് ഈ തിയറി വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒന്നേ ഉള്ളൂ, സ്കിന്നിൽ എപ്പോഴാണോ ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്യുന്നത് അപ്പോൾ മുതൽ നമ്മുടെ സ്കിന്നിന് പ്രായമായി തുടങ്ങുന്നു. അപ്പോ സ്കിൻ ഇങ്ങനെ പ്രായമാവാനായിട്ട് രണ്ട് ഫാക്ടേഴ്സ് ആണ് കേട്ടോ ഉള്ളത്. അതെന്താണെന്ന് അറിയണ്ടേ? ഒന്ന് ഇൻട്രിൻസിക് ഫാക്ടറും രണ്ടാമത്തത് എക്സ്ട്രിൻസിക് ഫാക്ടറും. ഇൻട്രിൻസിക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഘടകങ്ങൾ തന്നെ. അതായത് ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജനറ്റിക്സ്, അതായത് നമ്മുടെ ജീൻ അനുസരിച്ചിട്ട് നമ്മുടെ പാരൻസിനെ എടുത്ത് നോക്കൂ. അച്ഛന് നേരത്തെ മുടി നരച്ചു എന്നുണ്ടെങ്കിൽ മക്കൾക്കും മുടി നേരത്തെ നരയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഇപ്പൊ അമ്മയ്ക്ക് വേഗം തന്നെ സ്കിന്നിൽ ഏജിങ് വന്നിട്ടുള്ള ആളാണെങ്കിൽ നമുക്കും നേരത്തെ തന്നെ സ്കിന്നിൽ ഏജിങ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ജനറ്റിക്സ് പെറ്റേണലോ മെറ്റേണലോ സൈഡിൽ നിന്നും ഏജിങ് ഏർലി ആയി സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്കും അങ്ങനെയൊക്കെ തന്നെ വരാനുള്ള ചാൻസസ് ഉണ്ട്. നൂറ് ശതമാനം എന്നല്ല കേട്ടോ, ഒക്കെ ജനറ്റിക്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ, നമ്മുടെ ഉള്ളിലുള്ള ജീൻ അനുസരിച്ചിട്ടാണ് നമ്മുടെ സ്കിന്നും ഇരിക്കുന്നത്. അപ്പൊ ഇനി ഇത് മാത്രമല്ല കേട്ടോ, പ്രത്യേകിച്ചും സ്ത്രീകൾ മെനോപോസ് ആയി കഴിഞ്ഞാൽ സ്കിന്നിൽ വരുന്നൊരു ടെക്സ്ചർ വളരെയധികം നോട്ടീസബിൾ ആണ്. പലരും പറയാറുള്ളൊരു കാര്യമാണ്, സ്കിന്ന് പെട്ടെന്ന് തന്നെ ഏജ് ആയ പോലെ തോന്നി തുടങ്ങും, വാട്ടർ റിട്ടൻഷൻ ഇല്ല, കൊളാജൻസ് ഇല്ല, ഇലാസ്റ്റിസിറ്റി ഇല്ല, മുഖത്തുണ്ടായിരുന്ന ആ ഒരു പ്ലംപിനെസ് ഒക്കെ വേഗം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. പൊതുവേ മെനോപോസ് ആയി കഴിയുമ്പോൾ നമ്മുടെ ഈസ്ട്രജൻ ലെവല് നല്ലോണം ഡിക്രീസ് ആവുമല്ലോ. പൊതുവെ ഈ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ സ്കിന്നിൽ യൂത്ത് എന്ന് പറയുന്ന, യൗവനം എന്ന് പറയുന്ന ഒരു അവസ്ഥയെ നിലനിർത്താനായിട്ട് ധാരാളം സഹായിക്കുന്നുണ്ട്. അപ്പൊ മെനോപോസ് കഴിയുമ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ പ്രായമായിട്ട് വരുന്നത് കേട്ടോ. ഇനിയിപ്പോ എന്താണ് എക്സ്ട്രിൻസിക് ഫാക്ടേഴ്സ് എന്ന് അറിയുന്നത്? ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ഡയബറ്റീസോ അല്ലെങ്കിൽ മെറ്റബോളിസമായിട്ട് റിലേറ്റ് ചെയ്ത ഏതെങ്കിലും അസുഖങ്ങൾ, സോറിയാസിസ്, ഇതുപോലത്തെ കണ്ടീഷൻസിൽ ആണെങ്കിലും നമ്മുടെ സ്കിൻ പെട്ടെന്ന് പ്രായമാവാനുള്ള സാധ്യത കൂടുതലാണ്. ഏജിങ് പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതയുണ്ട്. മെറ്റബോളിസം കറക്റ്റ് ആക്കി വെക്കുക എന്ന് പറയുന്നത് ഏജിങ്ങിനെ തടയാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണെന്ന് ചുരുക്കം. ഇനിയിപ്പോ എന്താണെങ്കിലും നമുക്ക് അറിയേണ്ടത് എന്തൊക്കെയാണ് എക്സ്ട്രിൻസിക് ഫാക്ടേഴ്സ്, ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് പുറത്തു നിന്നും നമ്മുടെ സ്കിന്നിനെ പ്രായമാക്കാനായിട്ട് സാധ്യതയുള്ളത് എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ആൾ ആരാണെന്നറിയോ? ഫോട്ടോ ഡാമേജ് ആണ്. അതായത് നമുക്ക് എപ്പോഴും പ്രകാശം വേണമല്ലേ, പകലായി കഴിഞ്ഞാൽ വെളിച്ചം അത്യാവശ്യമാണ്. പക്ഷെ എങ്കിൽ പോലും ഈ വെളിച്ചം ഇങ്ങനെ നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കുന്നുണ്ട്. അതിനെയാണ് ഫോട്ടോ ഡാമേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് പുറത്തിറങ്ങി നടക്കുന്നവര് തീർച്ചയായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്ന് നമ്മൾ പറയാനുള്ള കാരണം കേട്ടോ. ഫോട്ടോ ഡാമേജ് കാരണം നമുക്ക് എയ്റ്റി പെർസെൻറ്റേജോളം സ്കിൻ ഏജ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി അത് മാത്രമല്ല കേട്ടോ കാര്യം, പുവർ ന്യൂട്രീഷൻ ഒരു ഫാക്ടറാണ്. നമ്മൾ കൃത്യമായ ആഹാരം കഴിക്കുക, അതിലെല്ലാ വിധത്തിലുള്ള പോഷകങ്ങളും ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് സ്കിന്നിന്റെയും ഹെയറിന്റെയും ഒക്കെ ഹെൽത്തി ആയിട്ടുള്ള മെയിൻ്റെനൻസിന് ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഭക്ഷണം കൃത്യമായി കഴിക്കാത്ത ആളുകൾ, ഇപ്പൊ ഇംപ്രോപ്പർ ഡയറ്റ് എടുത്ത ആളുകൾ, ഇടയ്ക്കിടയ്ക്ക് വ്രതങ്ങളും നോമ്പുകളൊക്കെ എടുക്കുന്ന ആളുകൾ, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കൃത്യമായിട്ട് മൂന്ന് നേരം ആഹാരം കഴിക്കാനില്ലാത്ത ആളുകളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫേസിൽ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ വന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതെന്തുകൊണ്ടാണെന്നറിയോ? പുവർ ന്യൂട്രീഷൻ കൊണ്ടാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പോഷക ഗുണങ്ങൾ കൃത്യമായി നമുക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് തന്നെ പ്രായമായി വരുന്നത്. അതുപോലെ തന്നെ സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമുള്ള ആളുകൾക്ക് പെട്ടെന്ന് പ്രായമാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ കഴിക്കുന്നത് എന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക, ജ്യൂസസ് ഇൻക്ലൂഡ് ചെയ്യുക ഡയറ്റിൽ. അതുപോലെ തന്നെ ആറ് തരം ഫ്രൂട്ട്സ് മിക്സ് ചെയ്തിട്ട് സലാഡൊക്കെ പോലെ കഴിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു മിക്സ്ചർ ഓഫ് വെജിറ്റബിൾസ്, മിനിമം പറയുകയാണെങ്കിൽ ആറ് വെജിറ്റബിൾ എങ്കിലും ദിവസം ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇപ്പൊ നമ്മൾ സാമ്പാർ, അവിയൽ ഒക്കെ പോലത്തെ കറികൾ ഉണ്ടാക്കുമ്പോൾ അതിൽ മിക്സ്ചർ ഓഫ് വെജിറ്റബിൾസ് എപ്പോഴും വരാറുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഫുഡ്സ് പ്രിപ്പയർ ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ വെജിറ്റബിൾ സലാഡ്സ് ആയിട്ടും നമുക്ക് ഉള്ളിലേക്ക് വെജിറ്റബിൾസിനെ എത്തിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചായ, കാപ്പി തുടങ്ങിയിട്ടുള്ള ബ്യൂറേജസ് കഴിച്ച് ശീലമുള്ള ആളുകളാണെങ്കിൽ അതിനെ റെസ്ട്രിക്ട് ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. ഒമേഗ ഫാറ്റി ആസിഡ് ധാരാളമായിട്ട് ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കിട്ടുകയാണെങ്കിൽ അതും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് സ്കിന്നിൽ ഉണ്ടാവുന്ന ഈ ഒരു ഏജിങ്ങിനെ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. ഈ പറഞ്ഞ ഏജിങ്ങിൽ നിന്നൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ സ്കിന്നിനെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റൂട്ടീൻ ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് നല്ലൊരു ക്ലെൻസർ സെലക്ട് ചെയ്യുക, ഡബിൾ ക്ലെൻസ് ചെയ്യുക. ക്ലെൻസർ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും അതിന്റെ പി എച്ച് ഒക്കെ നമ്മുടെ സ്കിന്നിനെ സ്യൂട്ട് ആവുന്നതാണോ നോക്കിയിട്ട് വേണം, സ്കിൻ ടൈപ്പ് നോക്കിയിട്ടൊക്കെ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ പ്രോപ്പർ ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ സ്ക്രബ് ചെയ്യുന്നത് നല്ലതാട്ടോ. കെമിക്കൽ സ്ക്രബിങ്ങും ഫിസിക്കൽ സ്ക്രബിങ്ങും അവൈലബിൾ ആണല്ലോ. നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന സ്ക്രബിങ് മെത്തേഡ് ഏതാണോ അത് നമ്മുടെ സ്കിൻ റൂട്ടീന്റെ ഭാഗമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വരുന്നതാണല്ലോ sunscreen. U V A U V B റേസിന്റെ പ്രൊട്ടക്ഷനുള്ള sunscreen തന്നെ സെലക്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഡാമേജുകൾ വന്നിട്ടില്ല, ഒത്തിരി ഏജിങ് പ്രോസസ്സ് വന്നിട്ടുള്ള ഒരു സ്കിന്നാണെങ്കിൽ നമുക്ക് നല്ലപോലെ റിജുനേറ്റ് ചെയ്യണതും സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ആന്റി ഏജിങ് പ്രോഡക്ട്സ് വാങ്ങുമ്പോൾ ആന്റി ഓക്സിഡൻസ് ധാരാളമായിട്ടുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കുക. സ്കിൻ ടൈപ്പ് അറിഞ്ഞുകൊണ്ട് പ്രോഡക്റ്റുകളെ സെലക്ട് ചെയ്യുക. പ്രോപ്പറായിട്ടുള്ള റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിന്നിൽ വന്നിട്ടുള്ള ഡാമേജസിനെ നമുക്ക് ഒരു പരിധി വരയ്ക്കും ഒക്കെ കൺട്രോൾ ചെയ്ത് കൂടുതൽ ഡാമേജുകൾ വരാതെ ശ്രദ്ധിക്കാനായിട്ട് നമ്മുടെ ഡെയിലി റൂട്ടീൻ കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ഫുഡ് ശ്രദ്ധിക്കുക, ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട ന്യൂട്രീഷൻസിന്റെ കാര്യം ശ്രദ്ധിക്കുക, സ്കിൻ കെയർ റൂട്ടീൻ ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏജിങ്ങിനെ നിങ്ങളൊരു പരിധി വിട്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ ഏജിങ് എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ഫിനോമിന ആണ്, എല്ലാവർക്കും പ്രായമാവും. അതുകൊണ്ട് തന്നെ പ്രായം എന്ന് പറയുന്നതിനെ ഭയപ്പെടല്ല വേണ്ടത്, പ്രായമാകുമ്പോഴും എങ്ങനെയാണ് ഒരു ഹെൽത്തി സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക എന്നാണ് ആലോചിക്കേണ്ടത് കേട്ടോ. അടുത്തൊരു ചോദ്യത്തിന്റെ ഉത്തരവായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എല്ലാവരും ഹെൽത്തിയായി, ഹാപ്പിയായി, മെന്റലി, ഫിസിക്കലി, സ്പിരിച്വലി എല്ലാം ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.